സ്ത്രീകളാണ് എല്ലാ പ്രശ്നത്തിനും കാരണം ആണെന്ന് തോന്നും അല്ലേ? അത് പലപ്പോഴും പ്രശ്നങ്ങളെ ഗുരുതരമാക്കും എന്ന് നമുക്കറിയാലോ. ഇതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ സ്ത്രീയും പുരുഷനെയും കമ്പയർ ചെയ്താൽ, രണ്ടുപേരെയും കൂടി ഒരു കമ്പാരിസൺ ചെയ്താൽ സ്ത്രീകളാണ് പ്രശ്നക്കാർ എന്ന് തോന്നും, സ്വാഭാവികം. ഇതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? സ്ത്രീകളെ എപ്പോഴും വികാരങ്ങളെ മുൻനിർത്തി കേൾക്കുന്നവരും മനസ്സിലാക്കുന്നവരും അതുപോലെ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാണ്. ലോജിക്കലായിട്ടുള്ള കാര്യങ്ങളെ അവർ മറന്നു പോകുന്നു. എല്ലാ സ്ത്രീകളുടെയും കാര്യമല്ല പറയുന്നത് കേട്ടോ, മെജോറിറ്റിയുടെ കാര്യമാണ്. ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് അങ്ങ് സംസാരിച്ച് തീർക്കണമെന്ന് സ്ത്രീകൾ വിചാരിക്കുന്നതും ചിന്തിക്കുന്നതും അത് പലപ്പോഴും പ്രശ്നങ്ങളെ ഗുരുതരമാക്കും എന്ന് നമുക്കറിയാലോ. തിളച്ച വെള്ളത്തിൽ കൈവച്ചാൽ നമ്മുടെ കൈ തന്നെ പൊള്ളിപ്പോകുമെന്ന് കുറച്ച് നേരത്തേക്ക് നമ്മൾ സ്ത്രീകളങ്ങ് മറന്നുപോകും. സ്ത്രീകളും സ്വതന്ത്രരാണല്ലേ? പക്ഷേ തങ്ങൾക്കിഷ്ടമുള്ളവരുടെ കൂടെ ആയിരിക്കുമ്പോൾ അവർക്കൊരു ഡിപ്പെൻഡൻസി ഉണ്ടായി വരുന്നു, അവർ ഡിപ്പെൻഡൻ്റായി മാറുന്നു. ഇതിനെല്ലാം നമ്മൾ സ്ത്രീകളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം അവർ ജന്മന മറ്റുള്ളവരെ സംരക്ഷിക്കാൻ മനസ്സുള്ളവരാണ്. അങ്ങനെ ആണല്ലോ ഒരു കണ്ടീഷനിങ്. പൊട്ടിയ കണ്ണാടി ചില്ലുകൾ ചേർത്ത് വെക്കുന്നത് പോലെ സ്ത്രീ ചിന്തിക്കുന്നത് പോലെ പുരുഷനും നേരെ മറിച്ചും സംഭവിക്കണമെന്ന് വെച്ചാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, സ്ത്രീകളെ വിധിക്കാതെ അവരെ മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കാൻ പുരുഷന് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഒരു പരിധിവരെ സോൾവ് ചെയ്യാനായിട്ട് കഴിയും. നിങ്ങളുടെ ബന്ധങ്ങളിൽ ഈ ഒരു പരസ്പര ധാരണ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ സഹായിക്കാം. Stay tune with us.